A J net news ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് Kolikkadavu Don Bosco L P സ്കൂളിൻ്റെ മുൻപിലാണ്. ഇന്നിവിടെ എത്താനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഇന്ന് ഈ സ്കൂൾ എഴുപത്തഞ്ചിൻ്റെ നിറവിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. നമുക്ക് ഈ സ്കൂളിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളും കാഴ്ചകളുമൊക്കെ ഒന്ന് കണ്ടുവരാം. കോളിക്കടവ് പ്രദേശത്തിന് ഏകദേശം ഏഴര പതിറ്റാണ്ടായി അറിവിൻ്റെ അക്ഷര വെളിച്ചം പകർന്നു നൽകിയ കോളിക്കടവിലെ ഡോൺ ബോസ്കോ എൽ പി സ്കൂളിൻ്റെ പ്രധാന അധ്യാപിക താര ടീച്ചറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ടീച്ചർ, എങ്ങനെയാണ് നമ്മുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ എത്തി നിൽക്കുന്ന സ്കൂളിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന്?
Kolikkadavu Don Bosco L P school ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരംഭിച്ച് ഡോൺ കോളിക്കടവ് ഭഗവതി വിലാസം എൽ പി സ്കൂൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഡോൺ ബോസ്കോ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയുണ്ടായി. ഇന്ന് എഴുപത്തഞ്ചിൻ്റെ നിറവിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ ഉന്നതിക്ക് പിന്നിൽ ഒരുപാട് വ്യക്തിത്വങ്ങളുടെ പ്രയത്നങ്ങളുണ്ട്. മുൻ മാനേജർമാർ, മുൻ എച്ച് എമ്മാർ, പി ടി എ പ്രസിഡൻറ്റുമാർ, പി ടി എ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ അഭ്യുദയകാംക്ഷികളായ നാട്ടുകാർ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാരുടെ അക്ഷീണമായ പ്രയത്നം കൊണ്ടാണ് ഇന്ന് ഈ വിദ്യാലയം ഈ നിലയിലേക്ക് ഉയർന്നിരിക്കുന്നത്. ഈ വർഷം ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾ ഈ വിദ്യാലയത്തിൽ പ്രീ പ്രൈമറി മുതൽ അധ്യയനം നേടിവരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ ഇരിട്ടി ഉപജില്ലയിൽ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായി ഈ വിദ്യാലയം മാറിയിരിക്കുകയാണ്. കലോത്സവ വേദിയിൽ തുടർച്ചയായിട്ട് ആറാം തവണ ആണ് ഈ വർഷം ഈ വർഷവും Don Bosco L P school overall ഒന്നാം സ്ഥാനം ഉപജില്ലാ കലോത്സവത്തിന് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശാസ്ത്രമേളയിലും കലാകായികമേളയിലും എല്ലാം ഉന്നത വിജയം നേടാൻ ഈ വിദ്യാലയത്തിലെ കുരുന്നുകൾക്ക് കഴിഞ്ഞു എന്നത് അഭിനന്ദാർഹമായ ഒരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ എൻ്റെ സഹ അധ്യാപകരുടെ നിർലോഭമായ പ്രയത്നം ഉണ്ട് എന്നതും അതോടൊപ്പം തന്നെ ഞങ്ങളോട് ചേർന്ന് നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്ന പി ടി എയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ ആത്മാർത്ഥമായ സഹകരണവും മാനേജ്മെൻറ്റിൻ്റെ നിസ്വാർത്ഥമായ സേവന സഹകരണവും ഒക്കെ ഞങ്ങളുടെ ഈ വിദ്യാലയത്തിൻ്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഉണ്ട് എന്നത് വലിയൊരു നേട്ടമാണ്.
എന്തൊക്കെ പരിപാടികളാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്?
ഈ വർഷം ഇപ്പം മാനേജ്മെൻറ്റിൻ്റെ വകയായിട്ട് ഞങ്ങളുടെ സ്കൂളിലെ ഗ്രൗണ്ടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തു. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചൈൽഡ് പാർക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. മൂന്നാം ക്ലാസ് മുതൽ എല്ലാ ക്ലാസ്സിലും രണ്ട് ഡിവിഷൻ വീതമുണ്ട്. നിലവിൽ രണ്ട് ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ജൂബിലിയോടനുബന്ധിച്ച് ബാക്കി എല്ലാ ക്ലാസ്സുകളിലും സ്മാർട്ട് ക്ലാസ് റൂം ആക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ട്.
എത്ര ക്ലാസ്സാണ് ഉള്ളത് ഇവിടെ മൊത്തം?
ഇപ്പോൾ ഈ രണ്ട് ഡിവിഷൻ വെച്ചിട്ട് പത്ത് ക്ലാസ് റൂമുണ്ട്. ഒന്നും അഞ്ചാം ക്ലാസ് വരെയാണ്.
അഞ്ചാം ക്ലാസ് വരെയാണ്.
Pre primary, L K G, U K G നല്ല സ്ട്രെങ്തുള്ള ക്ലാസ്സാണ്.
സമീപത്തുള്ള രക്ഷിതാക്കളുടെയൊക്കെ സഹകരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വളരെ നന്നായിട്ട് തന്നെയുണ്ട്. രക്ഷിതാക്കളൊക്കെ നമ്മളിപ്പോൾ പി ടി എ വിളിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ P T A president Shri Bineesh കമ്മുക്കനാണ് ഈ വർഷം പിന്നെ ഞങ്ങളുടെ പി ടി എ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും വൈസ് പ്രസിഡൻറ്റിൻ്റെയും മദർ പി ടി എയും ഒക്കെ വളരെ നല്ല ഇടപ ഇടപെടലുകളാണ് സ്കൂളിന് വേണ്ടിയിട്ടുള്ളത്. അവർ സ്കൂളിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ എന്തിനും ഏതിനും നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ എത്തുകയും സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവരാലാകുന്ന എല്ലാ പ്രയത്നങ്ങളും അവർ ചെയ്യുന്നതുമാണ്. മാനേജ്മെൻ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. സ്കൂളിൻ്റെ ഉയർച്ച മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഒരു വിധത്തിലും ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ പ്രൊട്ടക്ഷനും സ്കൂളിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. ഇനി കുട്ടികളുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ പായം പഞ്ചായത്തിൻ്റെയൊക്കെ കാര്യങ്ങളും സഹകരണമൊക്കെ എങ്ങനെയാണ് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട്?
നമ്മുടെ ഈ സ്കൂൾ നിലകൊള്ളുന്നത് പായം പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ്. അപ്പോൾ നമ്മുടെ എന്താവശ്യം വന്നു കഴിഞ്ഞാലും നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി പ്രീത ഗംഗാധരൻ ആണ് ഏഴാം വാർഡിലെ മെമ്പർ. എട്ടാം വാർഡിൽ പ്രമീള മെമ്പറാണ്. അദ്ദേഹമാണ് ഈ പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡൻറ്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ സാറാണ്. പഞ്ചായത്ത് പ്രസിഡൻറ്റ് രജനി പി ആണ്. അപ്പം നമ്മൾ എന്താവശ്യത്തിനും അവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു അധികാര സ്ഥാനം തിരിക്കുന്നു എന്നുള്ളത് ഒരു എന്നുള്ളത് വെക്കാതെ തന്നെ ആ നിമിഷം തന്നെ നമുക്കൊരു റെസ്പോണ്ട് ചെയ്യുകയും നമ്മുടെ സ്കൂളിൻ്റെ എന്താവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും ഈ ഈ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് മീറ്റിങ്ങുകൾ ഇവിടെ കൂടി. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫിനാൻഷ്യലിൻ്റെയൊക്കെ ചാർജുള്ള advocate Vinod Kumar sir vice president അദ്ദേഹമൊക്കെ ഒരുപാട് തവണ മീറ്റിങ്ങിന് ഇവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ മറ്റ് സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരും മുൻ മെമ്പർമാരും ഇപ്പോൾ പ്രേമരാജനും അതുപോലെ തന്നെ സുമേഷ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ നമ്മുടെ ഈ സ്കൂളിലേക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുകയും സ്കൂളിന് വേണ്ട കാര്യം ഈ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് നല്ല രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ പങ്കെടു കൂടിയ എല്ലാ മീറ്റിങ്ങുകളിലും അവർ സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ പിന്നെ പി സി മീറ്റിങ്ങുകൾ വിളിക്കുകയാണെങ്കിലും നമ്മുടെ സ്കൂളിൻ്റെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം അവർ അവരാലാകുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നവരാണ് പഞ്ചായത്തിലെ അംഗങ്ങൾ.
സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് Bineesh ചേട്ടനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ചെറുതല്ല എന്നറിയാം. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
നമസ്കാരം.
എഴുപത്തഞ്ച് വർഷമായിട്ട് മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളാണ് ഡോൺ ബോസ്കോ സ്കൂൾ. ആദ്യം ഭഗവതി വിലാസം എന്ന പേരിലും പിന്നീട് ഡോൺ ബോസ്കോ എന്ന നിലയിലും ഒരു സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇത്ര വർഷം പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ നമ്മുടെ ഈ പരിധിയിൽ വരുന്ന സ്കൂളുകളെക്കാൾ അപേക്ഷിച്ച് മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ടീച്ചർമാരാണ് നമ്മുടെ സ്കൂളിൻ്റെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ പല വിദേ വേറെ നാടുകളിൽ നിന്ന് പോലും കുട്ടികൾ ഈ സ്കൂളിൽ പേരറിഞ്ഞിട്ട് പഠിക്കാൻ എത്തിച്ചേരുന്നുണ്ട്. നിലവിൽ ഞാൻ രണ്ടാമത്തെ വർഷമാണ് പി ടി എ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നത്.
രണ്ടാം വർഷം.
കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ആറ് വർഷം നമ്മളാണ് ഓവറോൾ കിരീടം നേടിയത്. അതിനു വേണ്ടിയിട്ട് ഇത് സ്കൂളിലെ കുട്ടികളും അതുപോലെ അധ്യാപകരും അതുപോലെ മാനേജ്മെൻറ്റും മാതൃകാപരമായിട്ട് നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
ഏകദേശം എത്ര ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ പ്ലാറ്റിനം ജൂബിലിയായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
പ്ലാറ്റിനം ജൂബിലിയായി ബന്ധപ്പെട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏകദേശം ഒരു പത്തറുപതോളം പരിപാടികൾ നമ്മൾ നിലവിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം പി ടി എ പ്രസിഡന്റ് Bineesh ചേട്ടനാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് നൽകിയത്. ഇനി നമ്മളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിട്ടുള്ളത് ഏഹ്, ഡോൺ ബോസ്കോ എൽ പി സ്കൂളിലെ പ്ര- അധ്യാപികമാരായ ഏഹ്, സിസ്റ്റർ നോബിൾ മരിയ, ഡാനി ടീച്ചറുമാണ്. നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നമ്മൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൻ്റെ നിറവിലാണല്ലോ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്.
ആ
എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ? എന്തൊക്കെ ഒരുക്കങ്ങളാണ് നമ്മളോട് ഈ മുന്നോട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
കുറേ ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ ആദ്യമേ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു കഴിഞ്ഞു. റാലി നടത്തി.
എത്ര വർഷമായി സിസ്റ്റർ സ്കൂളിൽ?
എഴുപത് ഞാൻ ഇവിടെ ഇരുപത്തെട്ട് വർഷമായിട്ട്.
ഇരുപത്തെട്ട് വർഷമായിട്ട്.
ആ
അതോ ആദ്യം തൊട്ടേ ഉള്ള ഒരു വ്യക്തിത്വമാണല്ലേ?
അതെ, ഈ സ്കൂള് ഈ മാനേജ്മെൻറ്റ് എടുത്തതിന് ശേഷമുള്ള അന്നേരം തൊട്ടുള്ളതാണ്.
അപ്പോൾ അത് അപ്പോൾ അതുവരെ അന്നേരമുള്ള സ്കൂളിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കണ്ടും കേട്ടും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ എങ്ങനെ
ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല സ്കൂളെന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം കലോത്സവ നാളുകളിലെല്ലാം ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഓവറോൾ വാങ്ങിക്കാറുണ്ട്. ആദ്യകാലങ്ങളിൽ ഞങ്ങൾ പിന്നെ ഫസ്റ്റ് എത്തിയില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് വർഷം ഒക്കെ ഫസ്റ്റ് എത്തിയതിന് ശേഷം ചിലപ്പോൾ സെക്കൻഡിലേക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒരു ആറ് വർഷമായിട്ട് ഞങ്ങൾ ഓവറോൾ തന്നെയാണ്, ഫസ്റ്റിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
വിടാതെ നമ്മൾ പിടിച്ചു അല്ലേ?
വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രധാന കാരണം ഡാനി ടീച്ചറാണ്. ഡാനി ടീച്ചർ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പരിശീലനം കൊടുക്കാനുള്ള കഴിവ് ഡാനി ടീച്ചറിനുണ്ട്. കൂടെ ഞാനും.
ഇപ്പം കലോത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഡാനി ടീച്ചർക്കായിരിക്കും കൂടുതലായിട്ട് അറിയുന്നുണ്ടാവുക. എങ്ങനെയുണ്ട് ടീച്ചറെ നമ്മുടെ കലോത്സവ കാര്യങ്ങളൊക്കെ?
കലോത്സവം ഞാൻ ഈ സ്കൂളിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ ആ വർഷം ഞങ്ങൾ Don Bosco L P school Iritty sub ജില്ലയിൽ എൺപത്തിരണ്ട് സ്കൂളുകളുണ്ട്, എൽ പി സ്കൂളുകൾ. അതിൽ നാലാം സ്ഥാനത്തേക്ക് വന്നു. അത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ഒന്നാം സ്ഥാനം കിട്ടിയതിനേക്കാൾ വലിയൊരു നേട്ടമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. നാലാം സ്ഥാനത്ത് നിന്ന് തിരിച്ചത് മൂന്ന്, രണ്ട്, ഒന്ന് അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരുന്നു. തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ ആറ് വർഷമായിട്ട് ഞങ്ങൾ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരായ ജനങ്ങളുടെ മാതാപിതാക്കളുടെ മക്കളാണ്. അപ്പോൾ പൈസ കൊടുത്തിട്ടൊന്നും അവർക്കൊരു ഐറ്റം പഠിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് നടക്കുന്ന കാര്യവുമല്ല. അപ്പം ഞങ്ങൾ, ഞാനും നോബിൾ സിസ്റ്ററും അതിനകത്ത് ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ എല്ലാ ഐറ്റവും പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ സ്വന്തം എഫേർട്ട് എടുത്തിട്ട് കുട്ടികളെ പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റുകയാണ് പതിവ്. നൃത്ത ഇനങ്ങൾ മാത്രം, അതായത് നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ് ഐറ്റം രണ്ടും എല്ലാം ഞങ്ങൾ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
മറ്റ് പാട്ട് അങ്ങനത്തെ സംഭവം അതല്ല,
ഞാൻ പാട്ട് ഐറ്റംസ് എല്ലാം പഠിപ്പിക്കും. നോബൽ സിസ്റ്റർ കഥാപ്രസംഗം അങ്ങനെയുള്ള എല്ലാം നോബൽ സിസ്റ്റർ പഠിപ്പിക്കും. ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുത്തിട്ടാണ് ഇത്രയും വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നോബൽ സിസ്റ്റർ ഇരുപത്തെട്ട് വർഷമായി, ഞാൻ ഇരുപത്തി മൂന്ന് വർഷമായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു എന്നുവെച്ചാൽ ജനി ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതലേ കലയുമായിട്ടൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ ഞങ്ങളെ സ്കൂളിൽ വെച്ച് തന്നെ കലോത്സവം, ഇരിട്ടി സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിരുന്നു ഞാനൊക്കെ ഒന്നാം ക്ലാസ് മുതൽ. അപ്പോൾ ആ ഒരു പാഷൻ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം
അത് കുട്ടികളിലേക്ക് നമ്മൾ പകർന്ന് നൽകും.
എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെന്ന് വെച്ചാൽ ഓരോ വർഷവും വിചാരിക്കും അടുത്ത വർഷം വയ്യ, ഇനി മടുത്തു എന്ന് വിചാരിച്ചാൽ പോലും ആ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
എത്ര കുട്ടികൾ മത്സരത്തിനുണ്ടായിരുന്നു ഇവിടുന്ന് ഏകദേശം?
മൊത്തം ഈ എൽ പി യു പിയും കൂടി ഒരു ഇരുപത്തി ഒമ്പത് മുപ്പത് കുട്ടികളോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് മൂന്ന് ഐറ്റത്തിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമല്ലോ. അപ്പം നല്ല കഴിവുള്ള കുട്ടികളെ ഞങ്ങൾ സിംഗിൾ ഐറ്റത്തിന് ഞങ്ങൾക്ക് സമ്മാനം മേടിക്കുക അല്ലെങ്കിൽ ട്രോഫി ഇങ്ങ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഒരു കഴിവുള്ള കൊച്ചിന് ചിലപ്പം രണ്ടും മൂന്നും ഐറ്റമൊക്കെ സിംഗിൾ ഐറ്റമൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരും,
ഉഷാറായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ.
ഒരു കുഴപ്പമില്ലാതെ പോകുന്നു.
അപ്പോൾ നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെച്ചത് നോബിൾ മരിയ സിസ്റ്ററും ഡാനി ടീച്ചറുമാണ്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം. കോളിക്കടവിലെ ഡോൺ ബോസ്കോ എൽ പി സ്കൂളിലെ സ്കൂൾ ലീഡറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. എന്താ മോളെ പേര്?
അധിക ഉദയൻ.
അധിക ഉദയൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചിൽ.
അഞ്ചിൽ.
ആ
സ്കൂൾ ലീഡർ എന്ന നിലയ്ക്ക് എങ്ങനെ നോക്കിക്കാണുന്നു നമ്മുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ?
പ്ലാറ്റിനം ജൂബിലിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ടീച്ചേഴ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഓരോ കാര്യങ്ങളാണെങ്കിലും ഡാൻ ടീച്ചർ, നോബിൾ സിസ്റ്റർ, എല്ലാ ടീച്ചേഴ്സും കൂടി നല്ലോണം ചെയ്തു പോകുന്നുണ്ട്. സ്കോളർഷിപ്പിൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും എല്ലാവരും നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സ്കൂൾ ലീഡർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ സ്കൂളിൻ്റെ ഡിസിപ്ലിൻ അങ്ങനത്തെ കാര്യമെല്ലാം ഞാൻ തന്നെ നോക്കുന്നുണ്ട്. നമുക്കിവിടെ G P C, green police cadet അങ്ങനെയെല്ലാം നമ്മൾ നല്ലോണം നോക്കുന്നുണ്ട്. സ്കൂളിൻ്റെ ഡിസിപ്ലിൻ, വൃത്തി, നീറ്റ്നെസ് എല്ലാം ഞാൻ ഒട്ടുമിക്ക എന്നെ എന്നെ ഞാൻ ആ പറ്റുന്ന വിധത്തിൽ ഞാനെല്ലാം നോക്കുന്നുണ്ട്.
മറ്റു കുട്ടികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും മോളെ സപ്പോർട്ടാണോ?
ആ എല്ലാ ഇവിടുത്തെ എല്ലാവരും എനിക്ക് നല്ലോണം സപ്പോർട്ടുണ്ട്. ടീച്ചേഴ്സ് ആണെങ്കിലും എൻ്റെ താഴെയുള്ള കുട്ടികളാണെങ്കിൽ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്.
ഇപ്പോൾ സ്കൂൾ ലീഡറായ അധിക ഉദയനാണ് നമ്മളോടിപ്പോൾ കൊച്ചു വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുള്ളത്.
കോളിക്കടവ് ഭഗവതി വിലാസം എന്ന പേരിൽ ആരംഭിച്ച സ്കൂള് ഈ വർഷം എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അമ്പലത്തിനോട് ചേർന്ന് തുടങ്ങിയ ഈ വിദ്യാലയം അന്നത്തെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഗ്രാമീണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിവെച്ച ആ വലിയ മനസ്സിനെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ സ്കൂളിലൂടെ പഠിച്ച് ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആരംഭിച്ചപ്പോൾ അന്നു മുതൽ കോളിക്കടവ് ഗ്രാമീണർക്ക് അവരുടെ എല്ലാ ആശ്രയ കേന്ദ്രവുമായിരുന്നു. ഒത്തുചേരുവാനും പഠിക്കുവാനും കളിക്കുവാനും എന്നും വേണ്ട അവരുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി വിദ്യാലയം വളർന്നു വന്നു. ഇന്നും അവിടെ പഠിച്ചു പോയ തലമുറകളുടെ കുട്ടികളുണ്ട്. ഏതാണ്ട് നാല് തലമുറകളായി വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരു പ്രായം ചെന്ന ഒരു മുത്തച്ഛൻ എന്നോട് പറയുകയുണ്ടായി, ഞാനും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മക്കളും മുഴുവനും എൻ്റെ മക്കളുടെ മക്കളും ഇതേ ദേവാലയത്തിൽ തന്നെയാണ് പഠിച്ചു കയറിയത് എന്ന്. എത്രത്തോളം അഭിമാനത്തോടു കൂടിയിട്ടാണ് ഈ ഗ്രാമീണർ ഈ വിദ്യാലയത്തെ സ്വീകരിച്ചതും അദ്ദേഹത്തെ ഈ വിദ്യാലയത്തെ കാണുന്നതും. ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഏറെ കാര്യങ്ങൾ പറയുവാനുണ്ട്. രണ്ടായിരം ആണ്ടിലാണ് ഈ സ്കൂള് ഡോൺ ബോസ്കോ വൈദികർ ഏറ്റെടുത്തത്. ഒരു സ്കൂള് നടത്തിക്കൊണ്ട് പോകുവാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നേരിട്ടപ്പോൾ സ്കൂള് അല്പം മന്ദഗതിയിലായി. അപ്പോഴാണ് ഇതിനൊരു പുനർജന്മം നൽകിക്കൊണ്ട് ഡോൺ ബോസ്കോ വൈദികർ ഏറ്റെടുത്ത് ഈ സ്കൂളിന് പുതിയ പേര് നൽകി Don Bosco L P school എന്നാക്കി. പുതിയ രണ്ട് നില കെട്ടിടവും പണിത് വിശാലമായ മുറ്റ മുറ്റവും മറ്റ് സൗകര്യങ്ങളും നൽകിക്കൊണ്ട് ഈ സ്കൂൾ വീണ്ടും പൂർവാധികം ഉണർവോടുകൂടെ മുൻപോട്ട് പോവുകയാണ്. പഠനത്തിന് നല്ല നിലവാരം, കലാകായിക മേളകളിൽ വളരെ നല്ല മികവ്, അതോടൊപ്പം ഇവിടെ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുവാനുള്ള അവസരവും ഈ സ്കൂളിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരം ഇവിടെയുള്ള ജനങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്നു. അവരിതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല പങ്കാളിത്തം ഏറ്റെടുക്കുന്നു. ഇത് അവരുടെ കൂടെ ആഘോഷമാണ്. എല്ലാവർക്കും ജൂബിലി ആഘോഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
കായിക ശാസ്ത്രമേളകളിൽ മികവുറ്റ വിജയം കാഴ്ചവെച്ച Kolikkadavu Don Bosco L P school തന്നെയാണ് ഈ വർഷവും ഇരിട്ടി വിദ്യാഭ്യാസ ഉപജില്ലയിൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. തുടർച്ചയായ ആറാം വർഷവും ഈ വിജയം കരസ്ഥമാക്കിക്കൊണ്ട് വിജയം ഒരു പാരമ്പര്യമാക്കി മാറ്റിയ ഡോൺ ബോസ്കോ കോളിക്കടവിലെ എല്ലാ ടീച്ചേഴ്സിനും അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും സ്കൂളുമായി ബന്ധപ്പെട്ട P T A executive, H M, staff secretary, അതുപോലെ തന്നെയുള്ള മാതാപിതാക്കൾ, നാട്ടുകാരായിട്ടുള്ള ഏവരും നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി അനുമോദനങ്ങൾ നേരുന്നു. യുക്തിയിലും മൂല്യങ്ങളിലും അധ്യാപകരുടെ സ്നേഹോഷ്മളമായ സാന്നിധ്യത്തിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇവിടെ പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. അത്തരത്തിലുള്ള നല്ല ഒരു വിദ്യാഭ്യാസം ഈ കുഞ്ഞുങ്ങൾക്ക് നൽകുവാനായിട്ട് ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി.
അപ്പോൾ Kolikkadavu Don Bosco L P സ്കൂളിലെ പ്രധാന അധ്യാപികയാണെങ്കിലും പി ടി എ പ്രസിഡൻ്റ് ആണെങ്കിലും അധ്യാപികമാരാണെങ്കിലും ഒക്കെ പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷ നിറവിൽ ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നമ്മളോടൊപ്പം ഏജൻറ്റിനൊപ്പം പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ നിന്നും ക്യാമറാമാൻ ഹരിക്കൊപ്പം സൂര്യ അനൂപ്, AJ net news.